എന്തേലും എന്തേലും ഒരു പണി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാ.
കാണികള് ആ ഇപ്പൊ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ നല്ല കാണികളുണ്ടായിരുന്നു.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം രണ്ട് ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ തമ്മിലുള്ള അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് ദുൽദുൽ ഗ്രൂപ്പ് ഭാസ്കരൻ പടിയുടെ കയ്യും പിടിച്ചെത്തിച്ചേർന്നവർ കവിത വെങ്ങാട്.
അവസാന ക്വാർട്ടർ ഫൈനല് ജാസ് വണ്ടൂര്, കവിത വങ്ങാട്.
വളാഞ്ചേരിയുടെ വജ്രായുധങ്ങളായി പടക്കളം തെച്ചുമിനുക്കി കടന്നെത്തിയ പടക്കുറപ്പന്മാർ ഒരു പുറത്തെങ്കിൽ ടൗൺ ടീം പാങ്ങിന്റെ പടയാളികളായി വണ്ടൂരിന്റെ മണ്ണിൽ നിന്ന് വണ്ടി കയറിയെത്തിയ പടക്കുതിരകൾ മറുപുറത്ത്. ജാസ് വണ്ടൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം. കളിയാവേശം തുളുമ്പി നിൽക്കുന്ന ചേങ്ങോട്ടൂരിന്റെ മണ്ണിൽ ജനകീയ കൂട്ടായ്മയുടെ കയ്യും പിടിച്ച് അണിയിച്ചനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടങ്ങളിലേക്ക് കാലെടുത്ത് വെച്ച കായിക പ്രജാപതികൾ തമ്മിലുള്ള പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയവർ ഇരുതല മൂർച്ചയുള്ള പടവാളുകളുമായി പറന്നു വെട്ടി എതിരാളികളെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കിയ കമ്പ കയറുമായി അവസാന വിജയവരയുടെ തീരങ്ങളിലേക്ക് പടനയിച്ച് കയറി പോകാൻ ഉറച്ച് കടന്നെത്തിയ പതിനാല് കായിക പടയാളികളുടെ തേരോട്ടങ്ങൾക്ക് കണക്കുകളുടെ കഥ പറഞ്ഞ് കണങ്കാൽ കരുത്തുമായി കളിക്കളത്തിലേക്ക് ഊട്ടിയുറപ്പിച്ച് കടന്നു വന്ന പ്രതിരോധ കോട്ടകളെ തച്ചു തകർത്ത് ആക്രമണത്തിന്റെ കൂർത്തമൂർത്ത കുന്തമുനകൾ കൊണ്ട് കുത്തിമലർത്തി വിജയത്തിന്റെ തീരം തൊടുന്ന പോരാട്ടങ്ങളിലേക്ക് നടുത്തളമൊരുക്കി നടന്ന് കയറാനുറച്ച് പിടിമുറുക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ.
യൂട്യൂബിലെ ലൈവ് കാണുന്നവർ എന്താ സ്ഥിതി? ക്ലിയർ ഉണ്ടോ? ഫൈനൽ പോരാട്ടാണ്. വെറുതെ നോക്കി
ഒരു പുറത്ത് കവിത വെങ്ങാടിന്റെ പോരാട്ട വീര്യം കമ്പ കയറുകൊണ്ട് കവിത രചിക്കാൻ ഉറച്ച് പുത്തൂരിന്റെ കളിക്കൂട്ടുകാരൻ അജിയെയും കൂട്ടുചേർത്ത് പിടിച്ച് അവസാന പത്തടിക്കരികിലേക്ക് നടന്നെടുക്കുന്ന പടനായകന്മാർ കളിമികവിന്റെ തീരങ്ങളിലേക്ക് പതിനാല് പട പോരാളികൾ എന്നാൽ മറുപുറത്ത് ജാസ് വണ്ടൂരിന്റെ പടയോട്ടം. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി രണ്ട് ടീമുകൾ കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ അവസാന വിജയവരയും കടന്ന് കവിത വെങ്ങാട് ദുൽദുൽ ഗ്രൂപ്പ് ഭാസ്കരൻ പടി സ്പോൺസർ ചെയ്യുന്ന പടയാളികൾ സെമി ഫൈനലിലേക്ക്. ടൂർണമെന്റിലെ അഞ്ചാം സമ്മാനം ഏറ്റുവാങ്ങാൻ ജാസ് വണ്ടൂരിന്റെ ക്യാമ്പിന് എത്തിച്ചേരുക. സമ്മാനം നൽകുന്നതിന് രണ്ടേക്കാർ കുഞ്ഞിപ്പയെ കുഞ്ഞിപ്പ ബാവ എന്നിവർ ചേർന്ന് സമ്മാനം കൈമാറും. ജാസ് വണ്ടൂരിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. ആദ്യ semi final best of three പോരാട്ടം.
Red Force Cherpulassery Palakkad, New Star Mariyad A T Kuttippa Saifu and Salman എന്നിവർ ചേർന്ന് ഈ പടക്കളത്തിന് സമ്മാനിക്കുന്നവർ ന്യൂ സ്റ്റാർ മാരിയാട് A team.
യൂട്യൂബിലെ live കാണുന്നവര് live wind up ചെയ്യണോ? എന്താ ചെയ്യണ്ടേ? ക്ലിയർ ഉണ്ടോ?
Woodlock design furniture Chattiparamba sponsor ചെയ്യുന്ന റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട്. അത് ശരി.